നമസ്കാരം. 2025 സീസൺ IPL മോശം ഫോമിൽ കളിച്ചു തുടങ്ങി പിന്നീട് മികച്ച ഫോമിലേക്ക് കുതിച്ചെത്തിയ ടീമാണ് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്. ആദ്യ മത്സരങ്ങളിൽ കനത്ത പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ റോയൽസ് പിന്നീട് കളിച്ച രണ്ട് മത്സരങ്ങളിലും ഉജ്ജ്വല ജയങ്ങളാണ് നേടിയത്. അവസാന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ നേടിയ ആധികാരിക ജയം ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. സീസണിൽ തങ്ങളുടെ അഞ്ചാമത്തെ മത്സരത്തിനിറങ്ങുമ്പോൾ രാജസ്ഥാൻ റോയൽസിന് ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ഗുജറാത്ത് ടൈറ്റൻസ് ആണ് എതിരാളികളായി റോയൽസിന് മുന്നിൽ ഇത്തവണ എത്തുന്നത്. ഇത്തവണ കളിച്ച 4 മത്സരങ്ങളിൽ മൂന്നിലും ജയിച്ച ഗുജറാത്ത് ടൈറ്റൻസ് നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ടീമാണ്. അവർക്കെതിരായ മത്സരം രാജസ്ഥാൻ റോയൽസിന് ഒട്ടും എളുപ്പമാകില്ല എന്ന് ഉറപ്പ്. അതേസമയം ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിനൊരുങ്ങുമ്പോൾ രാജസ്ഥാൻ റോയൽസിന് ഏറ്റവും വലിയ ആശങ്ക നൽകുന്നത് അവർക്കെതിരായ നേർക്കുനേർ റെക്കോർഡാണ്. IPL Gujarat ടൈറ്റൻസിനെതിരെ ദയനീയ റെക്കോർഡാണ് രാജസ്ഥാൻ റോയൽസിനുള്ളത്. 2022 തൊട്ട് മാത്രം IPL കളിക്കുന്ന ഗുജറാത്തുമായി ഇതുവരെ 6 മത്സരങ്ങളാണ് രാജസ്ഥാൻ റോയൽസ് കളിച്ചത്. ഇതിൽ ആകെ ഒരു മത്സരത്തിൽ മാത്രമാണ് റോയൽസിന് വിജയിക്കാനായത്. 5 എണ്ണത്തിൽ അവർ തോറ്റു. ഈ മത്സരത്തിലെ കണക്കുകളും റോയൽസിനെ അലട്ടുന്നുണ്ട്. 2022 സീസൺ IPL Gujarat ടൈറ്റൻസിനെതിരെ ആദ്യമായി കളിച്ചപ്പോൾ 37 റൺസിനാണ് രാജസ്ഥാൻ റോയൽസ് തോറ്റത്. ഇതേ സീസണിൽ പിന്നീട് 2 തവണ കൂടി രാജസ്ഥാൻ റോയൽസിനെ ഗുജറാത്ത് ടൈറ്റൻസ് തോൽപ്പിച്ചു. 2023 രാജസ്ഥാൻ റോയൽസ് ഒരു തവണ ഗുജറാത്തിനെ വീഴ്ത്തിയപ്പോൾ ഒരു മത്സരത്തിൽ ഗുജറാത്ത് വിജയിക്കുകയും ചെയ്തു. 2024 ഒരു മത്സരത്തിൽ മാത്രമാണ് ഇരു ടീമുകളും നേർക്കുനേർ വന്നത്. എന്നാൽ ഈ മത്സരം ഗുജറാത്ത് സ്വന്തമാക്കുകയായിരുന്നു. രാജസ്ഥാൻ റോയൽസ് ഇതുവരെ നോക്കുമ്പോൾ 2025 സീസണിൽ തോൽവിയോടെ തന്നെയാണ് റോയൽസ് തുടങ്ങിയത്. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് റോയൽസിനെ തകർത്തു. രണ്ടാം മത്സരം 8 വിക്കറ്റിന് KKRനോടും തോറ്റു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മൂന്നാമത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് വിജയവഴിയിൽ തിരിച്ചെത്തുകയായിരുന്നു. 6 റൺസിനായിരുന്നു ചെന്നൈയെ രാജസ്ഥാൻ വീഴ്ത്തിയത്. നാലാമത്തെ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ 50 റൺസിനായിരുന്നു രാജസ്ഥാൻ റോയൽസ് തകർത്തത്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സീസണിലെ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് 11 റൺസിന്റെ തോൽവി ഏറ്റുവാങ്ങി. രണ്ടാമത്തെ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ 36 റൺസിനാണ് തകർത്തത്. മൂന്നാമത്തെ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ 8 വിക്കറ്റുകൾക്ക് തോൽപ്പിച്ച ഗുജറാത്ത് അവസാന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ 7 വിക്കറ്റിനും തകർക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഇത്തവണ വിജയിച്ച് കയറണമെങ്കിൽ കുറച്ച് വിയർക്കുമെന്ന് ഉറപ്പാണ്. രാജസ്ഥാൻ റോയൽസും അത്തരത്തിൽ എല്ലാ താരങ്ങളും ഒരുമിച്ചിറങ്ങിയാൽ മാത്രമേ ഈ ഒരു മത്സരത്തിൽ ശുഭപ്രതീക്ഷയോടെ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും രാജസ്ഥാൻ ഗുജറാത്ത് പോരാട്ടം ഏറെ ആകാംക്ഷയോടെയാണ് ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്.